കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സമഗ്ര പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന പുതിയ ഓഫീസ് സമുച്ചയത്തിന്റെ കമ്മീഷനിംഗ് മെയ്യിൽ നടക്കും. N K Premachandran M P, ദക്ഷിണ റെയിൽവേ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നടന്ന ഉന്നതതല അവലോകന യോഗത്തിലാണ് ധാരണയായത്. കമ്മീഷനിങ്ങിന് ശേഷം യാത്രക്കാർക്ക് നേരിട്ട് സേവനം നൽകുന്ന ഓഫീസുകൾ ഒഴികെയുള്ള എല്ലാ ഓഫീസുകളും പുതിയ ഓഫീസ് സമുച്ചയത്തിലേക്ക് മാറ്റും. ഇതിനുശേഷം ഒന്നാം പ്രവേശന കവാടത്തിലെ പ്രധാന കെട്ടിടത്തിന്റെ പണികളും ആരംഭിക്കും. ഗ്യാങ് റൂം എസ് എം പി മാർക്കറ്റിന് സമീപം അറുപത്തി അഞ്ച് കാറുകളും അറുന്നൂറ്റി പത്ത് ബൈക്കുകളും പാർക്ക് ചെയ്യാൻ കഴിയുന്ന പാർക്കിംഗ് ഏരിയ എന്നിവ പൂർത്തിയായും കഴിഞ്ഞു. എം പിയുടെ ആവശ്യപ്രകാരം തെക്കും വടക്കുമുള്ള പ്രവേശന കവാടങ്ങളിൽ ഓട്ടോ ടാക്സി പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്ന തരത്തിൽ നിർമ്മാണം പുനർക്രമീകരിച്ചിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചത്. തെക്ക് വശത്തെ പ്രധാന കെട്ടിടത്തിന്റെ ആകെ വിസ്തീർണം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് ചതുരശ്ര മീറ്ററാണ്. നാലായിരത്തി എഴുന്നൂറ്റി എൺപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള വിമാനത്താവളങ്ങളിലേതിന് സമാനമായ സൗകര്യങ്ങളോടെയുള്ള കോൺകോഴ്സാണ് നിർമ്മാണത്തിന്റെ സവിശേഷത. ആർ എം എസ് സേവനം ഉൾപ്പെടെ നൽകാൻ എല്ലാ പ്ലാറ്റ്ഫോമുകളെയും ബന്ധിപ്പിക്കുന്ന എലിവേറ്റഡ് ട്രോളി പാത്താണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വടക്കുവശം രണ്ടാം പ്രവേശന കവാടത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് കാറുകളും ഇരുന്നൂറ്റി അൻപത്തി രണ്ട് ഇരുചക്ര വാഹനങ്ങളും ടാക്സി ഓട്ടോ പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ടാകും. തെക്കുവശം മൾട്ടി ലെവൽ കാർ പാർക്കിംഗിൽ നൂറ്റി മുപ്പത്തി എട്ട് കാറുകളും ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബൈക്കുകളും പാർക്ക് ചെയ്യാം. ഇവിടെ രണ്ട് ലിഫ്റ്റുകളുണ്ടാവും. എസ് എം പി മാർക്കറ്റിന് സമീപത്തുള്ള പാർക്കിങ്ങിന് പുറമെയാണ് മൾട്ടി ലെവൽ പാർക്കിംഗ്. റെയിൽവേ യാത്രക്കാർക്ക് പുറമെ നഗരത്തിൽ എത്തുന്നവർക്കും വാഹനം പാർക്ക് ചെയ്യാം.